ഇതാര്?
prithviraj ന്റെ സ്റ്റഡീസ് ഒക്കെ ഓസ്ട്രേലിയയിലായിരുന്നല്ലോ.
വെറുതെ തൂങ്ങല കന്നാലി, ജീവിച്ചു പോട്ടെ ചെവി.
നമ്മുടെ നാട്ടിലെ പണ്ട് നമ്മുടെ നാടൻ പശുക്കൊന്നും പാലില്ലാണ്ടിരുന്നപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് പശുവിനെ ഇറക്കുന്നത് ചെയ്യായിരുന്നു. അതാണ് ഓസ്ട്രേലിയൻ പശു.
അയ്യോ.
നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ ക്യാമ്പസുകളിൽ ഇങ്ങനെ നല്ല വണ്ണം തടിച്ച കൊഴുത്ത കുറെ പെണ്ണുങ്ങളുണ്ട്. അതുങ്ങളെ നമ്മൾ ഓസ്ട്രേലിയൻ പശു എന്നാണ് വിളിക്കണേ.
അയ്യ, അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
അതുപോലെ ഓസ്ട്രേലിയൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓസ്ട്രേലിയയിലെ കാളകളും ഉണ്ട് മോനെ.
ആ കറക്റ്റ്.
അതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആരാണത്?
ഞാനാണ്.
ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ക്യാമ്പസിൽ പഠിച്ച നാളെ സ്ഥിതിക്ക് അവിടുത്തെ ക്യാമ്പസിന്റെ പൾസും ഇവിടുത്തെ ക്യാമ്പസിന്റെ പൾസും അറിയായിരിക്കുമല്ലോ.
അതാണ് പ്രശ്നം.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
പറ്റി ഇത്രയുള്ള
അല്ല, പുള്ളിക്കാരൻ ആക്ച്വലി ചോദിക്കാൻ ഉദ്ദേശിച്ചതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് ഞാൻ വായിച്ചറിഞ്ഞു, അവിടുത്തെ ക്യാമ്പസ് പ്രേമവും ഇവിടുത്തെ ക്യാമ്പസ് പ്രേമവും തമ്മിൽ.
ഓഹോ, ഇതാണോ കാര്യം? ഏത്?
അല്ല, പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, പറയാം.
സ്വന്തം എക്സ്പീരിയൻസ് പറഞ്ഞാലും മതി.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഊതല്ലേ? എന്തോ ഊതല്ലേ?
എന്റെ പൊന്നനിയെ, പ്രേമിക്കാനൊക്കെ മലയാളി പെമ്പിള്ളേരാണ് നല്ലത്.
What a variety, man.